Hello guys, welcome to our YouTube channel. So നമ്മളുടെ പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ്
പുച്ക.
സോ നിങ്ങൾ പുച്ക എന്താണ് വിചാരിക്കുന്നത്? സോ പുച്ക പറയുമ്പോൾ കൊൽക്കത്തയിൻ്റെ പാനിപൂരി. കൊൽക്കത്തയിൽ ഏത് പാനിപൂരി കിട്ടും അവിടെ പാനിപൂരി പറയില്ല, അവിടെ പുച്ക പറയും. സോ വാ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം.
ആ, അപ്പോ ഇന്നത്തെ വീഡിയോ നാനി പറഞ്ഞ പോലെ കൊൽക്കത്ത സ്റ്റൈല് പാനിപ്പൂരിയാണ് കേട്ടാ. ഓക്കെ, ഞങ്ങൾ കുറെ നാളുകൊണ്ട് പുറത്ത് പോയി കഴിക്കണം കഴിക്കണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ അറിയാല.
പുറത്ത് ലിറ്റിൽ
ബൈ ബൈ അബേക്ക ബൈ.
പോയിട്ട് ഹാൻഡ് വാഷ് ചെയ്തിട്ട് വാ. നീ ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, ഹാൻഡ് വാഷ് ചെയ്യാൻ പോയി. സോ നമ്മൾ ഇന്ന് സോ പുറത്ത് പോയിട്ട് കഴിക്കാൻ ലിറ്റിൽ അൺഹൈജീനിക് ഉണ്ട്.
ഹാൻഡ് വാഷ് ചെയ്ത് കേട്ടാ. എല്ലാ കടയിലും ഇല്ല, സം കടകളിൽ ഹൈജീനിക് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ചില കടയിൽ
ഔട്ട് സൈഡ് റോഡിലൊക്കെ നിൽക്കുന്നത്. അപ്പോൾ എന്തു പറയാൻ വേണ്ടി ഔട്ട് സൈഡിൽ നിന്ന് ലൈക്ക് എന്താ പറയാൻ വേണ്ടി അൺഹൈജീൻ ആണ്, ബട്ട് സ്റ്റിൽ അവിടത്തെ ആയിരിക്കും OG style കേട്ടാ. ഓക്കെ, ഞാൻ ഓപ്പണായിട്ട് പറയാണ്, പക്ഷേ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് കഴിക്കുമ്പോഴും നമ്മൾ എന്താ പറയാൻ വേണ്ടിയിട്ട് എന്താ പറയാ വേണ്ടി അടിപൊളി പ്രോപ്പർ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട് 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുമ്പോഴും നമ്മൾ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടാ. അത് ഇതിന്റെ മാത്രമല്ല, ബട്ട് എന്താ പറയുക ആ ടേസ്റ്റ് തമ്മിൽ എന്തൊക്കെയോ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ അത് നമ്മൾ ഇന്ന് എന്താ പറയാൻ വേണ്ടി ചെയ്യാൻ പോവാണ്.
ആ നല്ല ടേസ്റ്റ് വാല പാനിപൂരി ഉണ്ടാക്കാൻ പോണ്, പുച്ക ഉണ്ടാക്കാൻ പോണ്.
ഓക്കെ, പുച്ക പുച്ക ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, അപ്പോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ
നിങ്ങളും വീട്ടിൽ ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്യുക. എല്ലാവർക്കും വിളിച്ചിട്ട്, ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ടേസ്റ്റ് ചെയ്യാൻ
പറയുക.
പറയുക.
ആ, അപ്പോ നമ്മൾ എന്താ പറയാൻ വേണ്ടിയിട്ട് ലൈക്ക് നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് നമ്മളറിയാത്ത പേരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരാരും സബ്സ്ക്രൈബും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. മറക്കാണ്ട് സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് മാത്രമല്ല വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ തോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ അടുത്തിത് ചെയ്ത് അടുത്തിത് ചെയ്യുന്നൊക്കെ കമന്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ let's
start. So ആദ്യം നമ്മൾ ഉരുളക്കിഴങ്ങല്ലേ, അത് കുക്കറിൽ വെക്കും.
ആ
പിന്നെ ഞാൻ വാഷ് ചെയ്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാൻ പോണ്. അത് കാര്യം പറയുമ്പോൾ പെട്ടെന്ന് കുക്കാവും, അതുകൊണ്ട് നമ്മൾ ഇത് ആഡ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തിട്ട് കുക്കറിൽ നമ്മൾ ആഡ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ഇന്നലെ രാത്രി നമ്മൾ ഇത് സോക്ക് ചെയ്തിട്ട് കടലാണ്. ഇത് ഞാൻ നല്ലൊരു വാഷ് ആക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ കുറച്ച് ഇതിൽ ആഡ് ചെയ്യും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ കുറച്ച് സോൾട്ട് ആഡ് ചെയ്യും. ഓക്കെ, കുറച്ച്, ഒരുപാടില്ല, കുറച്ച്. ഇതെല്ലാം ആഡ് ചെയ്തിട്ട് ശേഷം നല്ല വെള്ളം എടുത്തിട്ട് നമ്മൾ ഇതിൽ വെക്കും. ഇത്രയും വെള്ളം മതി തോന്നുന്നു. ആ, ഇത്രയും വെള്ളം മതി.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പരിപാടി കംപ്ലീറ്റ് ആയി കേട്ടോ. കാരണം കുക്കറിൽ ഉരുളക്കിഴങ്ങ്
ഇത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ്.
ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി അടുത്തത്
അടുത്തത് നമ്മൾ പാനി പ്രിപ്പയർ ചെയ്യും.
ഓക്കെ, അടുത്തത് പാനി പ്രിപ്പയർ ചെയ്യാൻ കേട്ടോ. ഓക്കെ, ഞങ്ങൾ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തതാണ് കേട്ടോ ഇന്ന് പാനിപ്പൂരി ഉണ്ടാക്കണമെന്ന്. അപ്പോൾ എല്ലാ സാധനങ്ങളും, കുറേ സാധനങ്ങൾ, അത്യാവശ്യം കുറേ സാധനം വേണ്ട ഇതിന്. പക്ഷെ സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, സിമ്പിൾ പരിപാടിയാണ്. ഓക്കെ, പെട്ടെന്ന് തീരുന്ന പരിപാടിയാണ്. കുറേ ടൈമൊന്നും എടുക്കത്തൊന്നുമില്ല. ഒരു അരമണിക്കൂറില്ല, ഹാഫ് ആൻ അവറില്ല, ഹാഫ് ആൻ അവറൊക്കെ എടുക്കത്തുള്ളൂ. അപ്പോൾ സ്പെഷ്യലി നിങ്ങൾക്ക് വീട്ടിലൊക്കെ സിമ്പിളായിട്ട് പുറത്ത് പോയി കഴിക്കേണ്ടതിന് പകരം വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അടുത്ത് പാനി. പെട്ടെന്നോ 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 സ്റ്റാർട്ട്.
സോ ഗൈസ്, നമ്മൾ അതെല്ലാം വച്ചിട്ട് കഴിഞ്ഞു.
ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ മറ്റേ സാധനത്തിന്റെ.
ഇപ്പോൾ നമ്മൾ പാനിപൂരിൻ്റെ പാനി ഉണ്ടാക്കാൻ പോണ്. സോ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണം? കുറച്ച് മല്ലിയില വേണം, കുറച്ച് മിന്റ് വേണം, പിന്നെ കുറച്ച് ഗാർലിക് വെളുത്തുള്ളി വേണം, ആൻഡ് 2 or 3 മുളക്.
വെളുത്തുള്ളി.
ഞാൻ 3 എടുത്ത്, കുറച്ച് സ്പൈസി വേണം, അതുകൊണ്ട് ഞാൻ 3 മുളക് എടുത്ത്. ഇനി നമ്മൾ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ നല്ല പുളിൻ്റെ പൾപ്പുണ്ട്, കാണാൻ പറ്റുന്ന
പറ്റുന്നില്ല,
കാണിക്ക്.
കാണിച്ചു തരാം. ഇതിങ്ങനെ കാണിച്ചോ? ഇത് കണ്ടാ? ഇത് കാണിച്ചു
അയ്യോ, ആ ഡങ്ങമടു ഏ ഡങ്ങമടു.
തറ.
ഇവൻ എന്തൊക്കെ ചെയ്യാൻ പോണത് കാര്യമുണ്ടല്ലോ, അത് എല്ലാത്തിനും ഇവനെ ഒരെണ്ണം നഷ്ടം ചെയ്യണം. എല്ലാത്തിനും ഒരു കാര്യം നല്ലൊരു ചെയ്യൂല. ഇപ്പോ ഇവിടെ ഒടിച്ച് ഫുൾ ഫ്ലോറില് ഫുൾ അത് പോയി.
ഓക്കെ, ലീവ്. ഇത് കണ്ട പൾപ്പ് കണ്ടല്ലോ, കട്ടി പൾപ്പാണ് കേട്ടോ വേണ്ടത്. കണ്ട, നല്ല കട്ടി പൾപ്പാണ്.
അങ്ങനെ തന്നെ വേണം. നിങ്ങൾ ഒരുപാട് തിന്നാക്കണ്ട. നല്ല പുളി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനെ സോക്ക് ചെയ്യണം.
ആ
ഓക്കെ, നല്ലൊരു തിക്കായിരിക്കണം ആ പേസ്റ്റ്.
ഓക്കെ,
നമ്മൾ ബ്ലെൻഡറിൽ ഇടും എല്ലാ സാധനവും. ആദ്യം മല്ലിയില ഇടും, പിന്നെ കുറച്ച് മിന്റ് അയ്യേ ഇത് എന്താണ് പിന്നെ നല്ലൊരു ക്ലീൻ ചെയ്യണേ, ഇതൊക്കെ മണ്ണൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ഈ ഗാർലിക് നമ്മൾ ആഡ് ചെയ്യും, വെള്ളത്തുള്ളി, വെള്ളത്തുള്ളി.
ഗാർലിക് അല്ല, അതെന്തോ സാധനം. ആ
പിന്നെ 3 മുളക്. കൗണ്ടിങ് ഒക്കെ എല്ലാം മറന്നു പോയി. എന്നിട്ട് നമ്മൾ ആഡ് ചെയ്യും നമ്മളുടെ സോൾട്ട്, കുറച്ച് കുറച്ച് സോൾട്ട്. ഓക്കെ, കുറച്ച് സോൾട്ട് മതി. അവിടെ എന്താ ചെയ്യണേ?
ഞാൻ അവിടെ നിന്നിട്ടേ നീ ഇങ്ങനെ കാണിക്കുന്ന കോപ്രായങ്ങളില്ലേ, അത് ഞാൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കായിരുന്നു. ഓക്കെ, അപ്പോ ഇത് ഫുള്ളും ഇനിയിപ്പോ മിക്സ് ആക്കണം കേട്ടോ, വേറെ പരിപാടിയൊന്നുമില്ല. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എല്ലാം ഇങ്ങനെ കാണിച്ച് കാണിച്ച് തരണം കേട്ടോ. ഇതുണ്ടല്ല,
ആ ഞാൻ പറയുന്ന സത്യമല്ലേ? ഇവൻ എന്തൊക്കെ ചെയ്യാൻ പോണ കാര്യമൊക്കെ എല്ലാം ഇത്. അപ്പോ ഇതൊക്കെ നമ്മൾ എല്ലാം ബ്ലെൻഡ് ചെയ്യാൻ പോണ്. ഓക്കെ, സോ ഇങ്ങനെ ആവും ആ പേസ്റ്റ്, ഇങ്ങനെ ആവും. ഓക്കെ ഗൈസ്,
നല്ല മണമുണ്ട് കേട്ടാ. മറ്റേ ലൈക്ക് നമ്മൾ ഇങ്ങനെ പാനി ഇങ്ങനെ കുടിക്കുന്ന ആ പാനിയിലൊരു സ്മെല്ല് കിട്ടത്തില്ലേ? ഇന്ന് PANIPURI മാത്രമേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ
ഇല്ല, നല്ല ഒരു ബിരിയാണി തിന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ആ
അല്ല ഞാൻ പറഞ്ഞത്, ഇനി കുറെ ഉണ്ടായി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ഉച്ചയ്ക്കുള്ള എന്ത് പറയുന്നത് ഇനി
ലഞ്ച്.
ലഞ്ച് എല്ലാം ഇനി മുതൽ പാനിപ്പൂരിയാണ് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മുടെ എല്ലാ പരിപാടിയും ഇങ്ങനെ റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പാട്ട് പാടല്, ഡാൻസ് ഒക്കെ കളിക്കല്. അപ്പോ ഞാൻ എൻ്റെ നാനിക്ക് വേണ്ടി ഞാനൊരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ പോകുന്നു. 3 3 നോക്ക്, പാട്ട് കേക്ക്.
ആ നോക്കുന്നു. ആ പറ.
3 2 1. പോ അൽവാ കണ്ണാലേ സൽവാറ് ചെണ്ടാലേ പൽവാള് ദേവൻ ഞാൻ സൽവാർക്ക് ഇല്ലാതെ തൊണ്ടയ്ക്കുള്ളാലേ നിന്നെ കണ്ടാലേ നൊങ്കിൻ തള്ളാലേ വാക്ക് തീർന്നേ നീ അകലെ അകലെ ചരട് മുറിഞ്ഞ പട്ടം എന്നകടി മണ്ണിലെ. കൊള്ളൂല.
കൊള്ളാം.
ഇവൾക്ക് ഞാൻ പാടുന്നൊന്നും ഇഷ്ടമില്ല കേട്ടാ. If in case ഞാൻ പാടി വലിയ ഹിറ്റായാലാ ഇതാണ് കാര്യം.
ആവും ആവും ആവും.
എന്തിനാകും ആകും. അപ്പോ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്. ഇനി മുതൽ ഞാൻ ഒരു പാട്ടുകാരനാകാനും ചാൻസുകളുണ്ട് ഇല്ലേ? കുശുമ്പ് കണ്ട, കുശുമ്പ് കണ്ട, അവളെ കുശുമ്പ് കണ്ട, അവളെ കുശുമ്പ് കണ്ട.
എന്തിനാ?
നീ മുഖം കാണിക്കടി, മുഖം കാണിക്കടി.
അപ്പോ അടുത്ത പരിപാടി കാണിച്ചു തരാവേ.
സോ നമ്മളുടെ പാനി പുച്ക മസാല, സ്പെഷ്യൽ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണം കുറച്ച് മുളക്, ഡ്രൈഡ് മുളക്, പിന്നെ ജീരകം, പിന്നെ കൊറിയാണ്ടർ സീഡ്സ്, മല്ലിയില സീഡ്,
ആ മല്ലിയല്ല, സീഡല്ല അത്, മല്ലി.
മല്ലി സീഡ്,
മല്ലി സീഡല്ല, മല്ലി.
മല്ലി, ഇതാണ് മല്ലി.
ആ
സോ
ഇവിടെ കാണിച്ച.
നമ്മൾ കുറച്ച് മല്ലിക്ക് ആഡ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതെല്ലാം നല്ലൊരു ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് ഇതിനെ ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ പോണം കേട്ടോ. ഓക്കെ.
അപ്പോ അവള് ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ഇവിടുത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഉള്ളി ഉണ്ടാ, ഉള്ളി ഫില്ലിങ്സിൽ സവാള, സോറി സവാള ഫില്ലിങ്സിനും പിന്നെ മറ്റേ ഈ സാധനം ഇല്ലേ പാനിയിൽ ഇടാൻ വേണം കേട്ടാ. ഇത് സിമ്പിളായിട്ട്. ഇതെന്ത് വർക്കാവാത്ത?
അയ്യോ, ഒരു ബുദ്ധിയില്ല,
ബ്ലൈഡ് ഇടാൻ മറന്നു കേട്ടാ, ബ്ലേഡ്.
ബ്ലൈഡാ, ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഇല്ലാത്തവനാണ്.
അപ്പോ ഉള്ളി ഇങ്ങനെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടാ. ഇത് ഈ സാധനം കിടിലനാണ് കേട്ടാ. ഓക്കെ, വീട്ടിലത്തേക്കൊക്കെ വേണ്ടിയിട്ടേ, അടുക്കളയിലത്തൊക്കെ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ ചോപ്പിംഗ്.
യെസ്, എന്താണ് ഹെൽപ്ഫുൾ?
ഹെൽപ്ഫുൾ മിണ്ടായി. ഇനി ഇതിങ്ങനെ ആക്കാം. ഓക്കെ, ഇത്രയും മതിയാ നാനി? ഇത്രയും ചോപ്പിംഗ് മതിയാ? ആ, അപ്പോ
ഒരുപാട് ഫൈൻ ചോപ്പിംഗ് വേണ്ട.
ഒരുപാട് ഫൈൻ ചോപ്പിംഗ് വേണ്ട, ഒരു മീഡിയം ലെവലിൽ വേണ്ട, ഈ ഒരു ലെവലിലുള്ള ചോപ്പിംഗ് മതി. ഇടയ്ക്കിടയ്ക്ക് വലുത് കാണും, അതെടുത്ത് വീണ്ടും പുറത്തോട്ടിടുക. എന്നിട്ട് ആവശ്യമുള്ളത് ഇവൾക്ക് എടുത്ത് കൊടുക്കുക. ഓക്കെ, ഇവളാണ് ഇന്നത്തെ മാസ്റ്റർ ഷെഫ്, ഞാനാണ് ഇന്നത്തെ സെല്ലർ. ഓക്കെ,
അസിസ്റ്റന്റ്. ഇത് റെഡിയായി കേട്ടാ ഗൈസ്. സോ അത് റെഡി ആയിട്ട് ശേഷം നമ്മൾ ഈ ബ്ലെൻഡറിൽ ഇടണം. അത് കുറച്ച് കൂൾ ഡൗൺ ആവട്ടെ, എന്നിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യാം. ഓക്കെ,
the guys, ഇത് കണ്ടല്ല, പുച്കയുടെ മസാലയാണ് കേട്ടാ. ഓക്കെ,
ഇത് സ്പെഷ്യൽ മസാല ആണ്.
സ്പെഷ്യൽ മസാല. നീ പറയണ ഞാൻ കേൾക്കണം. ഓക്കെ, ഇത് കഴിഞ്ഞു. ഇനി പാനി. ഓക്കെ, വാ കാണിച്ചു തരാം പാനി എങ്ങനെ ഉണ്ടാക്കണേന്ന്.
സോ ഗൈസ്, നമ്മളിപ്പോൾ പാനി ഉണ്ടാക്കാൻ പോണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഗ്രീൻ ചട്നി ഉണ്ടാക്കിയില്ലേ, ആദ്യം അത് ഒഴിക്കണം. ഇത് ഒഴിച്ചിട്ട് ശേഷം നമ്മൾ ആ നമ്മളുടെ പുളീൻ്റെ പൾപ്പില്ലേ, ഇത് നമ്മൾ അത് ആഡ് ചെയ്യാൻ പോകണം.
ഓക്കെ, സോ ഗൈസ്, ഇത് കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ ഐസ് ആഡ് ചെയ്യാൻ പോകണം. ഓക്കെ, ഐസ് എന്തിനാ നമ്മൾ ആഡ് ചെയ്യുന്നത് കാര്യം പറയുമ്പോൾ അത് നല്ല കൂലാവും, ടേസ്റ്റ് നല്ല കിട്ടും. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ ഐസ് ആഡ് ചെയ്യണം. I think നാല് ഇടണം.
അപ്പോൾ ഗൈസ്, ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലായില്ല. ഓക്കെ, ഐസ് ഇടുന്നതെന്ന് പറയുമ്പോഴത്തേക്കും കൂളായിട്ടും കുറച്ച് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഐസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പോൾ എന്തൊക്കെ ചേർത്ത് കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞ് മനസ്സിലായല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? ഓക്കെ, പാവം അവൾക്കറിയാന്നുള്ള രീതിക്ക് മലയാളത്തിലെല്ലാം പറയുന്നുണ്ട് കേട്ടാ. ഓക്കെ, ഇനി
ഓക്കെ, സോ ഇത് കഴിഞ്ഞിട്ട് ശേഷം ഇനി നമ്മൾ വെള്ളം ഒഴിക്കും, കോൾഡ് വാട്ടർ. ഓക്കെ,
ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടാ, ഇതിന്റെ പരിപാടി കഴിഞ്ഞിട്ടില്ലേ. ഇനി ഇതിൽ കുറച്ച് മസാലകൾ ഇടാനുണ്ട്, അത് കാണിച്ചു തരാം. 1 സ്റ്റാർട്ട്. അപ്പോൾ അടുത്ത സാധനം എന്ന് പറയുമ്പോൾ ചാട്ട് മസാലയാണ് ചേർക്കേണ്ടത്. നമുക്ക് ചാട്ട് മസാല ഒട്ടും പറ്റൂല, അതുകൊണ്ട് ഇത് ചേർക്കുന്നില്ലേ ഇനി. ഓക്കെ, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ.
black salt.
ഓക്കെ,
സോ പാനി ഓൾമോസ്റ്റ് റെഡിയായി. ഇനി ഇച്ചിരി ഐറ്റംസ് ആഡ് ചെയ്യാനേ ഉള്ളൂ.
ലൈക്ക് ചെറിയ ചെറിയ ഐറ്റംസ്, നമുക്ക് അറിയാവുന്ന ഐറ്റംസ് കേട്ടോ. ഓക്കെ,
കുറച്ച് അനിയൻ ആൻഡ് ഗ്രീൻ ചില്ലി, ലെമൺ.
എന്നിട്ട് സ്ലൈസ് ചെയ്ത ലെമൺ കേട്ടോ. ഓക്കെ, അപ്പോ
പാനി റെഡിയായി.
ഓക്കെ, അപ്പോ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യം പാനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്ന പാനി തന്നെ നമ്മൾക്ക് നോക്കണമല്ല, ഇവിടെ ഉണ്ടാക്കിയ പാനി അങ്ങനത്തെ പാനിയാണോ അല്ലയോ നോക്കണമല്ല. ഓക്കെ, കുറച്ച് ഗ്ലാസ്സിലെടുക്കുക. എനിക്ക് നാനിക്കും ഇച്ചിരി തന്നെ കേട്ടോ. ഓക്കെ, ഇത്ര എടുക്കുന്നുള്ളൂ. Tasting time.
ഉപ്പിടണോ? വേണ്ടേക്ക്. കുറച്ച് ഉപ്പിടണം, കുറച്ച്.
ആ ഇച്ചിരി ഉപ്പ് ഇടണം കേട്ടോ, ആ പുളി. അപ്പോൾ ഗൈസ്, നമ്മുടെ പാനി എല്ലാ പരിപാടിയും കാര്യങ്ങളും കണ്ടല്ലേ, റെഡിയായി കഴിഞ്ഞു. ഇനിയാണ് പൊരിയുടെ കാര്യം കേട്ടോ. പൊരി നമ്മൾ റെഡിമെയ്ഡാണ് മേടിച്ചിരിക്കുന്നത്. ഓക്കെ, ദാ ഈ സാധനമാണ് കേട്ടോ. ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഇതാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഒന്ന് മേടിച്ചാൽ ഒന്ന് ഫ്രീ. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല, ഇനി നേരെ ഈ പൊരി പൊരിക്കുക. ഓക്കെ, ഈ പാനിപൂരിയുടെ ആ ബോളില്ലേ, ആ സാധനമാണിത്.
യാ, പൊടി
ഇനി ഇത് പൊരിക്കുക. പൊരിച്ചിട്ട് ഫില്ലിങ്സ് റെഡിയാക്കുക. ഫില്ലിങ്സ് റെഡിയാക്കാൻ ഒന്നുമില്ല കേട്ടാ. ഫില്ലിങ്സ് എങ്ങനെയാ റെഡിയാക്കുന്നത് ഞാൻ ഒന്ന് പറഞ്ഞ.
ഫില്ലിങ്സ്. അപ്പോൾ ഫില്ലിങ്സ് റെഡിയാക്കാൻ വേറെ ഒന്നും വേണ്ട. ആ നമ്മൾ നേരത്തെ ആദ്യമായിട്ട് നമ്മൾ ആ പൊട്ടാറ്റോ ആൻഡ് ആ കടൽ നമ്മൾ വിസിൽ ചെയ്തില്ലേ, അതിനെ മാഷ് ചെയ്തിട്ട് കുറച്ച് ഒനിയൻ ഇട്ടിട്ട് പിന്നെ കുറച്ച് മുളക്, പിന്നെ ആ സ്പെഷ്യൽ മസാല ഉണ്ടാക്കിയിട്ട് കുറച്ച് അത് ഇട്ടിട്ട്
പിന്നെ വേറൊരു സാധനം മേടിച്ചിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് പൊരിയാണ് കേട്ടാ. നമ്മുടെ എന്താ പറയാൻ വേണ്ടിയിട്ട് അതിന്റെ മേലെയൊക്കെ അവർ ഇട്ടുതരുന്ന ഈ സാധനമില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം. ഓക്കെ, ഈ സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ ഒരുപാട് പരിപാടിയൊന്നുമില്ല. ഇതെല്ലാം കൂടിയിട്ട് സ്മാഷ് ചെയ്ത് മിക്സ് ചെയ്ത് എല്ലാം പാത്രത്തിൽ പാത്രത്തിൽ ആക്കുക.
നമ്മൾ
ഓക്കെ, അത് വലിയ പണിയൊന്നുമില്ല. ജസ്റ്റ് പാനിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിഞ്ഞു നിങ്ങൾ. അപ്പോൾ മറ്റേ ഇത് ഫില്ലിങ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നാനി പറഞ്ഞു. ഇനി ഇപ്പൊ നേരെ പോകുന്നത് ഇതെല്ലാം റെഡിയാക്കി പാത്രത്തിലാക്കിയിട്ട് നമ്മൾ നേരെ പോകുന്നത് എവിടാ?
കഴിക്കാൻ.
ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോ നേരെ ടേസ്റ്റ് ചെയ്യാൻ പോവാ. ഓക്കെ, ടാറ്റാ. അപ്പൊ ഗൈസ്, നമ്മുടെ പാനിപൂരി റെഡിയായി കേട്ടാ. ഇതാണ് നമ്മുടെ മറ്റേ പൂരി.
പൂരി
ഓക്കെ, പൂരി ഇവിടെ വെച്ചു. ഇത് നമ്മുടെ മറ്റേ മസാല ഫില്ലിങ്.
മസാല ഫില്ലിംഗ്
ഓക്കെ, അത് എൻ്റെ അടുത്ത് വെച്ചു.
ഞാൻ റെഡിയായി കേട്ടാ.
പിന്നെ മെയിൻ സാധനം ദാ പാനി.
പാനി.
പാനി ഇങ്ങനെ ഒഴിക്കുകയൊന്നും ചെയ്യത്തില്ല കേട്ടാ. ഓക്കെ, പാനി ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മുക്കി ഞാൻ കാണിച്ചു തരാം ഫസ്റ്റ്. ഓക്കെ,
സോ ആദ്യം നമ്മൾ ഈ പൊഴി എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ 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 ഹോളാക്കാം. പിന്നെ അത് ആക്കിയിട്ട് ഇങ്ങനെ ആയി കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ ഈ ഫില്ലിങ്സ് ആഡ് ചെയ്യാൻ പോണ്. ഓക്കെ, ആഡ് ആക്ക്.
ഒരുപാട് വേണോ?
നിന്റെ ഇഷ്ടം, നിനക്ക് എത്ര വേണം.
ഒരുപാട് വേണ്ട, അവരൊരുപാട് തരാറില്ലല്ലോ.
ആ അവന്മാരെ ബിസിനസ് ചെയ്യുന്നില്ലേ പിന്നെ.
ആ, അപ്പോ ഇതുപോലെ ഉണ്ടല്ലോ, കാണുന്നുണ്ടോ? ഇതുപോലെ ഫില്ലായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ പരിപാടി. ഫസ്റ്റ് ട്രൈ തന്നെ ഞാനാണ് ചെയ്യാൻ പോണ കേട്ടാ. ഓക്കെ, ഇത് പിടിക്കും. എൻ്റെ വായിന്ന് ഇപ്പൊ തന്നെ വെള്ളം വന്നു തുടങ്ങി. കണ്ടല്ല പാനിപൂരി.
വായിൽ വെള്ളം വരണേ എനിക്ക്. താ.
എങ്ങനെയുണ്ട്?
കിടിലം മീൻസ് കിടിലം കേട്ടാ. അപ്പോ രണ്ടാമത്തത് നാനി ടേസ്റ്റ് ചെയ്യാൻ പോണ കേട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. മതി മതി, ഇത്ര ഫീലിങ്സ് മതി. പോ. ഒരുപാട് വലിയ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകും കേട്ടോ. അതുകൊണ്ട് സ്ലോലി ചെയ്യുക. ഓക്കെ,
സൂപ്പറായിട്ടുണ്ട് ഗൈസ്.
എടുത്തു, പാനി മുക്കി. ഓ കിണ്ണം. ഞാൻ
കണ്ടാ?
ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞങ്ങള് പാനിപൂരി ഉണ്ടാക്കുന്നത് അല്ലേ? ഫസ്റ്റ് ടൈമാണ് പാനിപൂരി ഉണ്ടാക്കുന്നത് കേട്ടാ. പാനി മുക്കി. ഇതണ്ട.
ഗൈസ്, നല്ല ഞാൻ ഉണ്ടാക്കി, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നില്ല. സത്യമായിട്ട് നല്ല നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
അപ്പോ പൊരി ഇടുമ്പോ നോക്കിയാ. പാനി വേണ്ട. ഞാൻ പാനി കുടിക്കാൻ പോണ കേട്ടാ. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എന്നിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ like, comment, share and subscribe ചെയ്യുക.
അപ്പൊ ഗൈസ്, വേറെ ഒരു കാര്യം കൂടി, വീട്ടിൽ പോയി ട്രൈ ചെയ്യുക കേട്ടോ.
മസ്റ്റ് ട്രൈ ആണ് കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കിണ്ണനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണ്ണൻ സാധനം ഗൈസ്. കിണ്ണെന്ന് പറയാൻ വെട്ടല്ല സാധനം. ഉറപ്പായിട്ട് പറയുന്നത് എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞ പോലെ ഇന്ന് നൈറ്റ് ഫുള്ളും ഇരുന്ന് പാനിപൂരി തിന്നും കേട്ടോ. ഓക്കെ, അതിനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും അടുത്ത video വരുന്നവരെ എല്ലാവർക്കും
Thank you so Tata, bye bye. Thank you so much for watching our video. Please subscribe to our channel and share this video as much as you can. Thank you so much.
അപ്പോൾ ടാറ്റാ.
Tata.